ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് വാൽമീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. സർവശാസ്ത്ര പാരംഗതനും ദീർഘദർശിയും അതിതേജസ്വിയും പൗരജനപ്രിയനും മഹർഷിതുല്യനുമായ രാജർഷിവര്യനും ഇക്ഷ്വാകുവംശത്തിലെ മഹാരഥനും ധർമ്മകർമ്മങ്ങളിൽ സുസ്ഥിരനും അമിതബലവാനും വിജിതേന്ദ്രിയനും ശത്രുക്കളെ മുഴുവൻ ജയിച്ചവനും ധനാർജനത്താൽ വൈശ്രവണ തുല്യനും യശസ്സുകൊണ്ട് ദേവേന്ദ്രനു തുല്യനുമായ ദശരഥ മഹാരാജാവ് ലോകം മുഴുവൻ പരിപാലിച്ചിരുന്ന മനുവിനെ പോലെ സ്വതേജസ്സുകൊണ്ട് പാരിടം മുഴുവൻ പരിരക്ഷിച്ചു. സത്യസന്ധനായ നരേന്ദ്രൻ അയോധ്യ രാജ്യത്തെ ദേവേന്ദ്രൻ വാനിടത്തെ എന്ന പോലെ ത്രിവർഗാനുസാരിയായി ഭരിച്ചു. ആ ശ്രേഷ്ഠ നഗരിയിൽ ധർമാത്മാക്കളും വേദവിജ്ഞന്മാരും സത്യവാദികളുമായ പ്രജകൾ സ്വയാർജിത ധനാദികൾ കൊണ്ട് അതിസന്തുഷ്ടരും അല്പം പോലും ലോഭമില്ലാത്തവരുമായി സസുഖം വാണു. നാട്ടുകാരിൽ മുഴുവൻ സത്യം, ധർമ്മം, ദയ, ഈശ്വരവിശ്വാസം, രാജഭക്തി, സദാചാരം തുടങ്ങിയ സർവവിധ ഗുണങ്ങളും ഒത്തുചേർന്നിരുന്നു. അല്പസുഖമാൻ സുഖന്മാരില്ല, ഹിതമായ മൃഷ്ടാന്നം കഴിക്കാത്തവരില്ല. വിദ്യാഭ്യാസത്താൽ വിനയന്മാരായവരാണ് പ്രജകളെല്ലാവരും. സ്ത്രീകളെയോ പുരുഷന്മാരെയോ അധർമ്മികളോ അനാചാരവൃത്തികളോ ആയി കാണുന്നതല്ല. നാസ്തികരല്ലെന്നു മാത്രമല്ല, മാമുനികളെപ്പോലെ അമലഹൃദയന്മാരുമാണ്. സമുചിതങ്ങളായ കുണ്ഡലം, കടകം തുടങ്ങിയ ശ്രേഷ്ഠാഭരണങ്ങൾ ധരിച്ചവരാണ് എല്ലാവരും. പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ സൽസ്വഭാവ സമ്പൂർണർ. ഹിതാഹാരങ്ങൾ മൃഷ്ടമായി ഭുജിക്കുന്ന അവർ ദാനതൽപരന്മാരുമാണ്. ഉത്തമമാല്യങ്ങൾ അണിഞ്ഞ് സുഗന്ധമാർന്ന പ്രജകൾ ലൗകിക സുഖാസക്തരാണെങ്കിലും കാമികൾ അല്ല. ആത്മചൈതന്യം ഏവനിലും പ്രകാശിക്കും. സ്വകർമ്മ നിരതന്മാരാണ്. ക്ഷുദ്രന്മാരായോ ചോരന്മാരെയോ തിരിഞ്ഞു നോക്കിയാൽ പോലും എവിടെയും കാണില്ല. ഇന്ദ്രിയ നിഗ്രഹം, ദാനം ചെയ്യാനുള്ള താൽപ്പര്യം, അധ്യയനത്തിൽ ആഗ്രഹം എന്നിവ ഒത്തുചേർന്ന ബ്രാഹ്മണന്മാരായവർ യജ്ഞപ്രിയന്മാരും പ്രതിഗ്രഹം വാങ്ങുന്നതിൽ വിമുഖന്മാരുമാണ്. അസത്യം പറയുന്നവനോ ഈശ്വരവിശ്വാസം ഇല്ലാത്തവനോ അസൂയാദി ദുർഗുണങ്ങൾ ഉള്ളവനോ ബലഹീനനോ വിജ്ഞാനമില്ലാത്തവനോ മഹാദശരഥന്റെ പരിപാലനകാലത്ത് ആ വിസ്തൃത രാജ്യത്തിൽ ഒരിടത്തും ഉണ്ടായിരുന്നില്ല. സൗന്ദര്യമില്ലാത്ത സ്ത്രീകളെയോ പുരുഷന്മാരെയോ കാണുകയില്ല. രോഗങ്ങളെ നാടുകടത്തിയിരുന്നു. അതൃപ്തി കൊണ്ടോ മറ്റോ ദുഃഖം ഒരുവന്റെ ഹൃദയത്തെയും ബാധിച്ചിരുന്നില്ല. രാജഭക്തന്മാരെ മാത്രമേ കാണുകയുള്ളൂ. ദേവതാദി പൂജകളിൽ അതീവ തൽപരന്മാരുമാണ്. വർണ്ണാശ്രമധർമ്മങ്ങളിൽ നിഷ്ഠരായ അവരേവരും കൃതജ്ഞന്മാരും വദാന്യന്മാരുമായ പരാക്രമികൾ. പുത്ര പൗത്രാദികൾ ഒന്നിച്ച് സസുഖം വസിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും ശ്രീശോഭയാർന്നവരും അതിസൗന്ദര്യമിയന്നവരുമായി കാണാം. ഏവരും ദീർഘായുസായി ഭവിക്കുന്നു. ബാലമരണം തുടങ്ങിയവ അനിഷ്ടസംഭവങ്ങൾ അയോധ്യാരാജ്യനിവാസികൾക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. ബ്രാഹ്മണരെ അനുസരിക്കുന്ന ക്ഷത്രിയന്മാരും അവരെ അനുഗമിക്കുന്ന വൈശ്യന്മാരും ഈ മൂന്ന് വർണ്ണങ്ങളെയും പരിചരിക്കുന്ന ശൂദ്രന്മാരും മനുമഹാരാജാവിൻ്റെ രാജ്യഭരണ കാലത്തെന്ന പോലെ ജീവിച്ചു. ആയോധന പടുക്കളായ ഭടന്മാർ അഗ്നിസദൃശരായിരുന്നു. ഉഗ്രസിംഹങ്ങൾ അധിവസിക്കുന്ന ഗുഹകളെപ്പോലെ സമ്പൂർണ്ണവീര്യരായ ആ വിശാല മൃദുലഹൃദയന്മാർ സ്വഭവനങ്ങളെ പ്രശോഭിപ്പിച്ചു. സിന്ധു, കാംബോജം മുതലായ സ്ഥലങ്ങളിലെ ഉത്തമ തുരങ്കങ്ങൾ, ഹിമവാൻ, വിന്ധ്യൻ തുടങ്ങിയ ഗിരിവരന്മാരിൽ ഉള്ളവയും ഐരാവത കുലജാതങ്ങളെപ്പോലെ ശ്രേഷ്ഠതയാർന്നവയുമായ മത്തമാതംഗങ്ങൾ എന്നിവ രാജാ ദശരഥ സൈന്യത്തിൽ ഉണ്ട്. പർവ്വതതുല്യങ്ങളായ മത്തമാതംഗങ്ങളിൽ ചിലത് മഹാപത്മം തുടങ്ങിയ ദിഗ്ഗജവർഗത്തിൽപ്പെടുന്നു. ഭദ്രങ്ങൾ, മന്ത്രങ്ങൾ, ഭദ്രമന്ത്രങ്ങൾ, മൃഗമന്ത്രങ്ങൾ തുടങ്ങിയവയാൽ പരിപൂർണയായിരുന്നു ആ പരിപാവനപുരി. ശത്രുജേതാവായ ആ രാജഋഷി ചന്ദ്രൻ നക്ഷത്രങ്ങളെയെന്ന പോലെ പ്രജകളെ രക്ഷിച്ചു. ദൃഢതരങ്ങളായ മതിലുകളും കിടങ്ങുകളും ഒത്തുചേർന്നതും വിചിത്രതരങ്ങളുമായ മണിമന്ദിരങ്ങളാൽ പ്രശോഭിതവും നൃപാലസഹസ്രങ്ങളാൽ സങ്കുലിതവുമായ അയോധ്യാപുരിയിലെ സത്യാഭിധാനത്തിൽ വിസ്തൃതമായതും മംഗളമേകുന്നതുമായ അരമനയിൽ ദശരഥ ചക്രവർത്തി ദേവേന്ദ്രതുല്യനായി പ്രശോഭിച്ചു. അവർണ്ണനീയമായ വിധത്തിൽ രാജ്യത്തെ പരിപാലിച്ചു. ഇക്ഷ്വാകുവംശജാതനായ മഹാരാജാ ദശരഥന്റെ മന്ത്രജ്ഞന്മാരും ഇംഗിതജ്ഞന്മാരുമായ മന്ത്രിമാർ പ്രജാഹിതത്തിൽ എപ്പോഴും ജാഗരൂകരായിരുന്നു. നിർമ്മലഹൃദയന്മാരും സ്നേഹസമ്പന്നന്മാരുമായ ദൃഷ്ടി, ജയന്തൻ, വിജയൻ, സിദ്ധാർത്ഥൻ, അർത്ഥസാധകൻ അശോകൻ, മന്ത്രപാലകൻ സുമന്ത്രൻ എന്നിങ്ങനെ എട്ടു മന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്. പുരോഹിതന്മാരാകട്ടെ ഋത്വിക്കുകളും ബ്രഹ്മർഷി സത്തമന്മാരുമായ വസിഷ്ഠനും വാമദേവനുമായിരുന്നു.
വിജ്ഞാനം കൊണ്ട് വിനീതരായ സജീവന്മാർ ജിതേ ജിതേന്ദ്രിയന്മാരും അതിശ്രീമാന്മാരും മഹാത്മാക്കളും സർവശാസ്ത്ര പാരംഗതന്മാരും ദൃഢപരാക്രമികളും പുകയാർന്നവരും തേജസ്, ക്ഷമ, സദാചാരം തുടങ്ങിയവ ഒത്തുചേർന്നിട്ടുള്ളവരും പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്നവരും പറഞ്ഞതുപോലെ ചെയ്യുന്നവരും ഉദ്ദേശിച്ച ആഗ്രഹസാധ്യത്തിനോ അർത്ഥലാഭത്തിനോ ക്രോധം നിമിത്തം പോലുമോ അസത്യമോത്തമന്മാരുമായിരുന്നു. മറ്റുള്ളവരുടെയും അവരവരുടെയും കാര്യങ്ങളെന്തും അറിയുവാൻ കഴിവുള്ള അവരുടെ ചാരന്മാർ ചിന്തിക്കുന്നതുകൂടി മനസ്സിലാക്കുവാൻ ബുദ്ധിശക്തി ഉള്ളവരുമാണ്. തികച്ചും പരീക്ഷിച്ച് തൃപ്തിപ്പെട്ടതിനു ശേഷമേ ഏതൊരുവനെയും സുഹൃത്തുക്കളായി സ്വീകരിക്കൂ. രാജ്യവ്യവഹാരങ്ങളിൽ അമേയ സാമർഥ്യം പ്രകടിപ്പിക്കുന്ന അമാത്യന്മാർ അനീതി എവിടെ കണ്ടാലും ശിക്ഷിക്കും. പുത്രന്മാരാണെങ്കിലും രക്ഷപ്പെടാൻ സാധ്യമല്ല. കുറ്റം ചെയ്യാത്ത ശത്രുവാണെങ്കിൽ കൂടി യാതൊരുവിധ ദ്രോഹവും ആലോചിക്കുകയില്ല. മഹാവീരന്മാരും നിത്യോത്സാഹികളുമായ അവർ രാജകീയ ശാസ്ത്രമനുസരിച്ച് പ്രജാരക്ഷണം തികച്ചും നൽകി ഭണ്ഡാരങ്ങൾ നിറച്ചു ധാർമ്മികമായ ജീവിതസുഖങ്ങൾ അനുഭവിച്ചു. ഉത്തമ ബ്രാഹ്മണന്മാരെയും ക്ഷത്രിയന്മാരെയും മനസ്സുകൊണ്ടുപോലും ഉപദ്രവിച്ചിരുന്നില്ല. സൂക്ഷ്മ ചിന്താ വിചക്ഷണന്മാരും സന്ധിവിഗ്രഹാദികളിൽ അതിസമർത്ഥന്മാരുമാണ് സജീവന്മാർ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.